ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
ജനുവരി 25 വിനോദസഞ്ചാര ദിനാചരണത്തിന്റെ ഭാഗമായി എങ്കക്കാട് RSLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ വിനോദസഞ്ചാര കേന്ദ്രമായ വാഴാനി ഡാം സന്ദർശിച്ചു. രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ വാഴാനി ഡാം സന്ദർശിച്ചത്. സ്കൂളിന്റെ ഏറ്റവും അടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ് വാഴാനി. മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അപൂർവ ഡാമുകളിൽ ഒന്നാണ് വാഴാനി ഡാം. ഗാർഡൻ, കുട്ടികളുടെ പാർക്ക് എന്നിവയിലെല്ലാം വിദ്യാർത്ഥികൾ സന്ദർശനം നടത്തി. പ്രകൃതി ഭംഗി ആസ്വദിച്ചും പാർക്കിൽ കളിച്ചും 2 മണിക്കൂറിലധികം സമയം കുട്ടികൾ അവിടെ ചെലവഴിച്ചു. ഹെഡ്മിസ്ട്രസ് ഗിനിത ഗിൽബർട്ട്, അധ്യാപകരായ ബിന്ദു, അശ്വതി എന്നിവർ കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്നു. രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന 100 ദിന പരിപാടികളിലെ 90-ാം ദിന പരിപാടിയായിരുന്നു വിനോദസഞ്ചാര ദിനാചരണം. VCV news, Enkakkad.
You are watching VCV News.